أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ-ളുഹായിലെ ആദ്യ മൂന്ന് വചനങ്ങളാണ് നിങ്ങൾ കേട്ടുകഴിഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: പൂർവാനത്തെക്കൊണ്ടും രാവിനെക്കൊണ്ടും സത്യം, അത് സർവത്ര അന്ധകാരമയമാകുമ്പോൾ നിന്റെ നാഥൻ നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, അവൻ വെറുത്തിട്ടുമില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലുഹ വല്ലൈലി ഇസാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. ഏ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ രാത്രിയും അതുപോലെ കഴിഞ്ഞു പോകുന്ന ഓരോ രാത്രിയും മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്നതിനുള്ള വ്യക്തമായ തെളിവാണ്. അതായത് താങ്കളെ ദൈവം ഒരിക്കലും കൈവെടിഞ്ഞില്ല എന്നതിനും താങ്കളിൽ അള്ളാഹു നിരാശനല്ല എന്നതിനും വ്യക്തമായ തെളിവാണിത്. അതുപോലെ ഓരോ നിമിഷവും കൂടുതലായി അടുക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ സഹായം കൂടുതലായിക്കൊണ്ട് ഇറങ്ങുകയാണ് ചെയ്തത്. സൗർ ഗുഹയിൽ അബൂബക്കർ റളിയല്ലാഹു എന്ന ധൈര്യശാലി ഭയപ്പെടുകയാണ് ചെയ്തത്. അത് തന്നെ ഓർത്തല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഓർത്തായിരുന്നു. ഒരു പക്ഷേ അവരെ പിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹുവിനെ താങ്കൾ എന്തിനാണ് കൂടെ വന്നത് എന്ന് പറഞ്ഞ് അവർ കുറച്ച് ചീത്ത പറഞ്ഞ് വിട്ടയക്കുമായിരുന്നു. കാരണം മക്കക്കാർ വളരെ അധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹു. എന്നാൽ ആരിലാണോ ഇത്രയും പ്രയാസം വന്നിട്ടുള്ളത്, അവർ വളരെ ക്ഷമയോടുകൂടി പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ഇത്രയും പ്രയാസം നിറഞ്ഞ സമയത്ത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന് പറഞ്ഞപ്പോൾ എത്രത്തോളമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവുമായുള്ള ബന്ധം, അത് പിന്നീട് അത് വർദ്ധിച്ചിരിക്കും. എത്രത്തോളമായിരുന്നു അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സന്തുഷ്ടനായിരുന്നത്, അതും അതിലും വർദ്ധിച്ചിരിക്കാം. മറ്റൊരു നിർണായക നിമിഷം എന്ന് പറയുന്നത് ഉഹുദ് യുദ്ധസമയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറ്റിയ പരിക്കുകളാണ്. ഇസ്ലാമിക സൈന്യത്തിന് ലഭിച്ച വിജയം പരാജയത്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റിമറിക്കപ്പെട്ടു. യുദ്ധസമയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്ത് ചില സഹാബാക്കളെ നിർത്തിയിരുന്നു. അവിടെ എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് പിന്മാറരുത് എന്ന കൽപ്പനയും നൽകിയിരുന്നു. എന്നാൽ യുദ്ധത്തിൽ ശത്രു സൈന്യം പിന്മാറുന്നത് കണ്ടപ്പോൾ അവർ അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഇനി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞ്. എന്നാൽ അവരുടെ സൈനിക നേതാവ് അവരെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അവർ അതിന് തയ്യാറായില്ല. അവർ പറഞ്ഞു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിജയം ലഭിച്ചാലും ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും നീങ്ങി. ആ സമയത്ത് ഖാലിദ് ബിൻ വലീദ് ആ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല, യുവാവായിരുന്നു. അദ്ദേഹം തൻ്റെ സൈന്യവുമായി പിന്തിരിഞ്ഞ് ഓടുന്ന സമയത്ത് പെട്ടെന്ന് പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നതായാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഖാലിദ് ബിൻ വലീദും സംഘവും ആ സ്ഥലത്ത് നിന്ന് മുസ്ലിങ്ങളുടെ മേൽ ആക്രമണം അഴിച്ചുവിട്ടു. പെട്ടെന്നുണ്ടായ അക്രമത്തിൽ മുസ്ലിം സൈന്യം ചിന്നിച്ചിതറിപ്പോയി. അവർ ഭയപ്പെട്ടു. ശത്രുക്കളുമായി പെട്ടെന്ന് ഏറ്റുമുട്ടാൻ പ്രയാസപ്പെട്ടു. യുദ്ധമൈതാനം ശത്രുക്കൾ കൈയടക്കി. പലരും മദീനയിലേക്ക് തിരിച്ച് ഓടിപ്പോയി. ഏതുവരെ എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെറും 12 സഹാബിമാർ മാത്രം അവശേഷിച്ചു. പിന്നീട് നടന്ന പോരാട്ടത്തിൽ 12 പേരിൽ വെറും 3 പേർ മാത്രം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. ശത്രുക്കൾ കൂടുതലായി അമ്പുകളും കുന്തവും കൊണ്ട് ആക്രമിച്ചു. എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം പോലും മാറാതെ ശത്രുക്കളുമായി നേരിട്ട് പോരാടി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചിരുന്ന പല സ്വഹാബാക്കളും ഷഹീദായി. അങ്ങനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരിക്ക് പറ്റി. ബാക്കിയുണ്ടായിരുന്ന സ്വഹാബാക്കൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഷഹീദായ സ്വഹാബാക്കളുടെ ഇടയിൽ നിന്നും മാറ്റിക്കിടത്തി പരിചരിക്കാൻ തുടങ്ങി. പിന്നീട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുരക്ഷാ കവചമൊരുക്കി. ശത്രുക്കൾ വിജയാഹ്ലാദം മുഴക്കി തുടങ്ങി. വിരലിലെണ്ണാവുന്ന ചില സ്വഹാബാക്കൾ മാത്രമായിരുന്നു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉണ്ടായിരുന്നത്. ബാക്കി പലരും യുദ്ധമൈതാനത്ത് നിന്നും ഓടി മദീന വരെ പോയിരുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ കേൾപ്പിക്കുന്നതാണ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.